ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ആക്ഷൻ ഹീറോ ജയൻ ചേട്ടന്റെ നായകനല്ലാത്ത വേഷങ്ങളെക്കുറിച്ച്. അങ്ങനെയുള്ള സിനിമ യൂട്യൂബിലില്ലാത്തത്. കുറേ സിനിമകൾ ജയൻ ചേട്ടന്റെ ചെറിയ വേഷത്തിൽ അഭിനയിച്ച പടങ്ങളൊന്നും യൂട്യൂബിലില്ല. പിൽക്കാലത്ത് 80-ലെ നായകനായിട്ട് അഭിനയിച്ച പടങ്ങളേ ഉള്ളൂ അധികം. ചെറിയ ചെറിയ വേഷങ്ങൾ ജയൻ ചേട്ടൻ കുറേ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ടല്ലോ. അതിൽ യൂട്യൂബിലില്ലാത്ത സിനിമകളെ കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. അതായത് നസീർ സാറിന്റെ കൂടെ ബിഗ്ഗസ്റ്റ് സൂപ്പർ സ്റ്റാർ പ്രേം നസീർ സാറിന്റെ കൂടെ മല്ലനും മാധവനും എന്ന് പറഞ്ഞ പടത്തിൽ നസീർ സാറിന്റെ അച്ഛനായിട്ട് അഭിനയിച്ച് ആ പടം യൂട്യൂബിലില്ല. നസീർ സാറിന്റെ അച്ഛനാണ്. അതാദ്യം ഷീലയെ സ്നേഹിച്ചിട്ട് പിന്നെ ഷീലയെ കല്യാണം കഴിച്ചിട്ട് പിന്നെ വഞ്ചിച്ചിട്ട് പോക്കാൻ, കല്യാണം കഴിക്കില്ലെന്ന് തോന്നുന്നുണ്ട്. അത് ലാസ്റ്റ് അതിലുള്ള കുട്ടിയാണ്, ഷീലയിൽ ഉള്ള കുട്ടിയാണ് നസീർ സാറ് വലുതായിട്ട് നസീർ സാറാണ്. പിന്നെ ലാസ്റ്റ് ക്ലൈമാക്സിൽ ജയൻ വയസ്സായിട്ട് വരും ഷീലയുടെ അടുത്ത്, പശ്ചാത്താപിച്ചിട്ട് വരും. ഭവാനി എന്നോട് ക്ഷമിക്കണം, എന്റെ മകനെവിടെയെന്ന് ചോദിക്കും. അപ്പോൾ ഷീല പറയും, മകനെല്ലാം അനാഥാലയത്തിലാക്കിയെന്ന് പറയും. എങ്കിൽ അവനെ എനിക്ക് ഇന്ന് തന്നെ കാണണമെന്ന് പറയും. അങ്ങനെ നസീർ സാറിനെ കാണാൻ പോകുന്നതാണ്. പിന്നെ അപ്പോൾ നസീർ സാറിനെ കണ്ടുമുട്ടും. നസീർ സാറ് പറയും, നിങ്ങളൊരു മനുഷ്യനാണോ എന്നെല്ലാം ചോദിക്കും. എനിക്ക് തെറ്റുപറ്റി മകനെ എന്നെല്ലാം പറയും അവസാനം നസീർ സാറിനോട്. അങ്ങനെ ഒരു പടമാണ്. പിന്നെ അവളൊരു ദേവാലയത്തിൽ, അതും ജയൻ ചേട്ടന് ചെറിയ വേഷത്തിൽ അഭിനയിച്ചത് യൂട്യൂബിലില്ല. അതെന്ന് പറഞ്ഞാൽ ജയഭാരതിയെ സ്നേഹിക്കും ഇതുപോലെ തന്നെ. എന്റെ വലിയ പൈസക്കാരനാണ് ജയഭാരതി, പാവപ്പെട്ട സ്ത്രീയാണ്. ജയഭാരതിയോട് ലാസ്റ്റ് കല്യാണം കഴിക്കാൻ പറയും, നിന്നെ ഞാൻ എന്ത് കണ്ടിട്ടാണ് വിവാഹം കഴിക്കേണ്ടത്, ഈ കീറിയ സാരി കണ്ടിട്ടാണോ ചോദിക്കും. പിന്നീട് പശ്ചാത്തപിച്ചിട്ട് വീണ്ടും വരും, എല്ലാം നഷ്ടപ്പെട്ട് എന്റെ തെറ്റുകളെല്ലാം ഞാൻ നിന്നോട് ഏറ്റുപറയുന്നു, ഇനി നിന്നെ ഞാൻ സ്വീകരിച്ചോളാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ സ്വീകരിച്ചു. അപ്പം ജയഭാരതി സ്വീകരിക്കില്ല, പോയിക്കോന്ന് പറയും. നിങ്ങളെന്ത് കണ്ടിട്ടാണ് സ്നേഹിക്കണ്ടേ, ഈ കീറിയ ഷർട്ട് കണ്ടിട്ടാണ് ചോദിക്കും. പിന്നെ അപരാജിതയിൽ അതിൽ വില്ലനായിട്ട് അഭിനയിച്ചതാണ്, അത് പടത്തിൽ ഇല്ല. പിന്നെ ഇവനെന്റെ പ്രിയപുത്രനിൽ അത് നസീർ സാറിന്റെ കൂട്ടുകാരനായിട്ടാണ്. പിന്നെ ക്ലൈമാക്സിലെ മനസ്സിലാവും വില്ലനാണ്. ആദ്യം നസീർ സാറിനെ കണ്ടുമുട്ടുമ്പോൾ നല്ല സ്നേഹത്തിലാണ്. ഹലോ ജയൻ, അതിൽ നസീർ സാറിന്റെ പേര് ജയൻ എന്നാണ്, ജയന്റെ പേര് ബാബു. അപ്പോൾ അങ്ങനെ കണ്ടുമുട്ടിയ ശേഷം പറഞ്ഞു, എത്ര നാളുകൾക്ക് ശേഷമാണ് നിന്നെ ഞാൻ കണ്ടുമുട്ടിയത് എന്നൊക്കെ നസീർ സാറോട് പറയും. കുറേ കാലം കൂടി കണ്ടുമുട്ടിയിട്ട്. പിന്നെ ഹേമന്തരാത്രിയിൽ മെയിൻ വില്ലനാണ്.
അതിൽ പിന്നെ യൂട്യൂബിലില്ല. പിന്നെ പട്ടാളം ജാനകിയിൽ സുധീറിൻ്റെ അച്ഛനായിട്ടാണ് മെയിൻ വില്ലനാണ്. അപ്പോൾ സുധീറിനെ ചെറുപ്പത്തിലെ സുധീറിൻ്റെ അച്ഛനമ്മേനെല്ലാം ജയൻ കൊന്നാളി. അതിന് സുധീറിനെ ചെറുപ്പത്തിൽ കട്ടുകൊണ്ട് പോയിട്ട് വളർത്തുന്നത്. പിന്നീട് സുധീറിനെ വലുതായ ശേഷം സുധീറിനെ കള്ളക്കടത്തെല്ലാം പഠിപ്പിക്കും. സുധീർ എന്തെങ്കിലും കള്ളക്കടത്തെല്ലാം കഴിഞ്ഞ് നല്ല വിജയകരമായിട്ട് എത്തിയാൽ സുധീറിനെ അഭിനന്ദിക്കുകയും ചെയ്യും. Well done my son, I am proud of you എന്ന് പറയും സുധീറിനെ ചുമലിൽ തട്ടിയിട്ട്. അങ്ങനെ ഒരു പടം. പിന്നെ അവൾ കണ്ട ലോകം, അത് രവികുമാറിൻ്റെ പടത്തിൽ വില്ലൻ. അത് രവികുമാറിനെ തല്ലാൻ വേണ്ടി 2-3 ഗുണ്ടകളെയും കൂട്ടിയിട്ട് വരും ജയൻ. കുറേ ഒരു മൊട്ടയിലെടുത്ത് അടിച്ചിട്ട് എന്നിട്ട് പറയും, രവികുമാറിനോട് പറയും, യവൻ ആരാണെന്ന് നിനക്കറിയാമോ എന്ന് ചോദിക്കും. യവൻ 2 കത്തിക്കുത്ത്, ഒരു തീവെപ്പ് ഇതൊക്കെ ചെയ്തവനാണ് എന്ന് പറയും രവികുമാറിനോട് ഒരു മൊട്ടനെ കാണിച്ചിട്ട്. പിന്നെ വേറൊരു പടമാണ് ഉല്ലാസയാത്ര. അതിൽ രവികുമാറിൻ്റെ പടത്തിൽ വില്ലനായിട്ടാണ്. ആ പടവും പിന്നെ യൂട്യൂബിലില്ല. പിന്നെ അഗ്നിപുഷ്പത്തിൽ അതിൽ പോലീസ് ഓഫീസറായിട്ട് സോമേട്ടൻ പരുന്തുവാസു എന്നുള്ള കഥാപാത്രമാണ്. സോമേട്ടനെ പിടിക്കാൻ വരുന്നത് പോലീസ് ഓഫീസറാണ്. ജീപ്പിൽ നിന്ന് ഇറങ്ങിയിട്ട് വരും. എന്നിട്ട് ചോദിക്കും, നീയാണവിടെ പരുന്തുവാസു? സോമൻ പറയും, അതെ ഞാൻ തന്നെ, എന്ത് വേണം ഏമാനെ ചോദിക്കും. എങ്കിൽ നിന്നെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്ന് പറയും. അങ്ങനെ സോമേട്ടനെ അറസ്റ്റ് ചെയ്യാൻ വരുന്നതാണ്. പിന്നെ സൂത്രക്കാരി വിൻസെൻറ്റിൻ്റെ കൂടെ വില്ലനായിട്ട്, അതും യൂട്യൂബിലില്ല. പിന്നെ അടവുകൾ 18 രവികുമാറിൻ്റെ കൂടെ, അതും യൂട്യൂബിലില്ല. പിന്നെ ആദ്യ പാഠം കമലഹാസൻ്റെ കൂടെ, അതിൽ കമലഹാസനായിട്ടുള്ള ലാസ്റ്റ് ഫൈറ്റിലുണ്ട്. എടി പയ്യൻ, എൻ്റെ എല്ലാ സ്വത്തുക്കളും നീ എനിക്ക് തിരിച്ചു തരുന്നതാണ് നല്ലത്, അത് മാത്രമാണ് എൻ്റെ ഉദ്ദേശം എന്നൊക്കെ പറയും കമലഹാസനോട്. കമലഹാസൻ പറയും, കമലഹാസൻ്റെ മറ്റേ തമിഴ് ചുവയുള്ള സംസാരമാണല്ലോ, നീ പോണം എന്നെല്ലാം പറയും കമലഹാസൻ. എങ്കിൽ നമുക്ക് കാണാം എന്ന് പറഞ്ഞ് ജയം പോവും. പിന്നീട് ക്ലൈമാക്സിൽ ഫൈറ്റാണ് കമലഹാസനായിട്ട്, അതും ഇതിലില്ല. പിന്നെ അവകാശം എന്നുള്ള പടത്തിൽ വിൻസെൻ്റ് സോമൻ അഭിനയിച്ചു. അതിൽ ജോസ് പ്രകാശിൻ്റെ സുഹൃത്തായിട്ട് ഒരു വലിയ പോലീസ് ഓഫീസറായിട്ടാണ്. അപ്പോൾ ജോസ് പ്രകാശിൻ്റെ ഭാര്യ ജയഭാരതിയാണ്. ജോസ് പ്രകാശ് വയസ്സായ ആളാണ്. അപ്പം ജോസ് പ്രകാശിന് സംശയം ജയഭാരതിയെ വേറെ വിൻസെൻ്റായിട്ട് പണ്ട് സ്നേഹിച്ചു, വിൻസെൻറ്റിനെ പിന്നെയും കാണലുണ്ടോ എന്നുള്ള സംശയം. അപ്പം ജയനോട് പറയും, ഇങ്ങനെ പിന്നെ പണ്ട് പിന്നെ ഒരുത്തനെ സ്നേഹിച്ചിരുന്നു, അപ്പോൾ അവൻ വീണ്ടും വരുന്നുണ്ടോ സംശയമുണ്ടെന്നെല്ലാം പറയും. അപ്പം ജയൻ പറയും, മിസ്റ്റർ പണിക്കർ, ഇതൊക്കെ സർവ്വസാധാരണമാണ്, നിങ്ങൾ ടെൻഷൻ അടിക്കാതെ എന്നൊക്കെ ജോസ് പ്രകാശിനോട് പറയും. ഒന്ന് അങ്ങനെ ഒരു സമാധാനിപ്പിക്കുന്നത് ജോസ് പ്രകാശിന്.
പിന്നെ രാജപരമ്പരയിലും പിന്നെ ചെറിയ റോളാണ്, അത് ഇതിലില്ല, യൂട്യൂബിലില്ല. പിന്നെ ശുക്രദശയിൽ രാഘവന്റെ കൂടെ വില്ലനായിട്ട്, വില്ലൻ പോലീസ് ഓഫീസറാണെന്നുണ്ട്, വില്ലനല്ലത്, പക്ഷേ പോലീസ് ഓഫീസറാണ്, പക്ഷേ ഒരു വില്ലൻ ടച്ചുള്ള പോലീസ് ഓഫീസർ രാഘവനായിട്ട് ഫൈറ്റലുണ്ട്. ഇതൊക്കെ ജയൻ ചേട്ടന്റെ യൂട്യൂബിലില്ലാത്ത ചെറിയ വേഷങ്ങളിൽ അഭിനയിച്ച പടങ്ങളാണ്. ചെറിയ വേഷങ്ങളുണ്ട്, വലിയ വേഷങ്ങളുണ്ട്. ഇതിൽ ചില പടത്തിൽ മറ്റൊരു കർണനിലും സോമന്റെ അച്ഛനായിട്ട്, അതിൽ സോമനെ ചെറുപ്പത്തിൽ തട്ടിക്കൊണ്ട് പോയിട്ട് കള്ളക്കടത്തുകാരനാക്കലാണ്. അവസാനം സോമൻ മനസ്സിലാവും. അതിനിടയിൽ സോമൻ ഇത് പറഞ്ഞ പോലെ സുധീറിനെ കൊണ്ട് നേരത്തെ പറഞ്ഞ പോലെ കള്ളക്കടത്തിലെ പഠിപ്പിച്ച് വെൽ ഡൺ my son എന്ന് കുറേ പറയും. നിന്നെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് അഭിമാനമുണ്ട് എന്നൊക്കെ പറയും സോമനോട്. ഇനി എന്റെ എല്ലാ തൊഴിലുകളും നീ മാത്രം ചെയ്താൽ മതി എന്നെല്ലാം പറയും സോമനടുത്ത്. അവസാനം സോമൻ ക്ലൈമാക്സിൽ കൊല്ലലാണ് ജയൻ ചേട്ടൻ. അത് ഒരു പിന്നെ വില്ലൻ ടച്ചുള്ള കഥാപാത്രമാണ്, പക്ഷേ എങ്കിലും അത് യൂട്യൂബിലില്ല. ഇതൊക്കെയാണ് ജയൻ ചേട്ടന്റെ അന്നത്തെ കാലത്തുള്ള യൂട്യൂബിലില്ലാത്ത പിന്നെ നായകനല്ലാത്ത സിനിമകൾ. ഓക്കെ.